അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സ്വലാത്ത് സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഇരുപത്തഞ്ച് ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സ്വലാത്ത് ചൊല്ലിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നതാണ്. സ്വലാത്ത് ചൊല്ലി എന്ത് കാര്യമാണോ അള്ളാഹുവിനോട് നാം ചോദിക്കുന്നത് ആ കാര്യം അള്ളാഹു നമുക്ക് നടത്തിത്തരും. ആ കാര്യം എന്ത് കാര്യമായാലും എന്ത് ഹലാലായ കാര്യത്തിനാണോ സ്വലാത്ത് ചൊല്ലി ഒരു പത്ത് സ്വലാത്ത് ചൊല്ലിയിട്ട് ദുആ ചെയ്താലും ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നതാണ്. ഒരുപാട് ആൾക്കാർക്ക് സ്വലാത്ത് നേർച്ച വെച്ച് ചെല്ലുക, നേർച്ച വെച്ച് ചെല്ലുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലുള്ള ഉദ്ദേശം വെച്ച് ഞാനൊരു നൂറ് സ്വലാത്ത് ചൊല്ലും റഹ്മാനെ മുത്തു റസൂലിൻ്റെ പേരിൽ, അങ്ങനെ നമ്മളൊരു ഉദ്ദേശം വെച്ചുകൊണ്ട് സ്വലാത്ത് ചൊല്ലി അതിൻ്റെ ശേഷം എന്ത് ഉദ്ദേശത്തിനാണോ നമ്മൾ സ്വലാത്ത് ചൊല്ലിയത് ആ സ്വലാത്തിൻ്റെ പുണ്യം കൊണ്ട് നമ്മുടെ ആ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തീർത്തു തരുമെന്നാണ്. ഒരുപാട് ആൾക്കാർക്ക് സ്വലാത്ത് ചൊല്ലിയിട്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എൻ്റെ ചാനലിൽ തന്നെ എൻ്റെ കാര്യങ്ങൾ ഞാൻ സ്വലാത്ത് ചൊല്ലിയിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണാത്തവർക്ക് ചാനലിൽ കയറി നോക്കിയാൽ മതി, കാണാൻ കഴിയുന്നതാണ്. അപ്പം എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് പോവാനും ഉംറ ചെയ്യാനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് ഈ സ്വലാത്ത് ചൊല്ലിയ കാരണം. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് പറയുന്നത് സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ഇരുപത്തഞ്ച് ഗുണങ്ങളാണ്. അപ്പം ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ നാം സ്വലാത്ത് ചൊല്ലുക വഴി നമുക്ക് കിട്ടുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക, ആ വഴി അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കൽ. രണ്ടാമതായിട്ട് അള്ളാഹുവിനോട് സ്വലാത്തിൽ യോജിക്കൽ. മൂന്നാമതായിട്ട് സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നു. നാലാമത്തേത് പത്ത് പദവി ഉയർത്തപ്പെടുന്നു. അഞ്ച് പത്ത് ഗുണങ്ങൾ രേഖപ്പെടുത്തുന്നു. ആറ് പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. ഏഴ് അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. എട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുന്നു. ഒൻപത് പാപങ്ങൾ പൊറുക്കപ്പെടുകയും ന്യൂനതകൾ മറച്ചു വെക്കപ്പെടുകയും ചെയ്യുന്നു. പത്താമത്തേത് അവൻ്റെ ദുഃഖങ്ങൾ അകറ്റപ്പെടുന്നു. പതിനൊന്ന് അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അടുക്കുന്നു. പന്ത്രണ്ട് സ്വലാത്ത് ധർമ്മത്തിൻ്റെയും ദാനത്തിൻ്റെയും സ്ഥാനത്ത് നിൽക്കുന്നു. പതിമൂന്ന് അവൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് സ്വലാത്ത് കാരണമാകുന്നു. പതിനാല് അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും അനുഗ്രഹം ലഭിക്കുന്നു. പതിനഞ്ച് അവൻ്റെ ആത്മാവ് സംസ്കരിക്കപ്പെടുന്നു, ഹൃദയം ശുദ്ധമാക്കുന്നു. പതിനാറ് അവന് മരണപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെടാൻ കാരണമാകുന്നു. പതിനേഴ് അന്ത്യദിനത്തിലെ കൊടും ഭീകരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ കാരണമാകുന്നു.
പതിനെട്ട്, ചൊല്ലിയവൻ്റെ മേൽ തന്നെ അതിൻ്റെ പ്രതിഫലം വർദ്ധിച്ച് തിരിച്ചെത്തുന്നു. പത്തൊൻപത്, മറന്ന കാര്യങ്ങൾ ഓർക്കാൻ സ്വലാത്ത് ചൊല്ലുക. ഇരുപത്, സദസ്സിൻ്റെ നന്മക്ക് ആ സദസ്സിൽ സ്വലാത്ത് ചൊല്ലുക. ഇരുപത്തി ഒന്ന്, ദാരിദ്ര്യം ഇല്ലാതാക്കാൻ സ്വലാത്ത് ചൊല്ലുക. ഇരുപത്തിരണ്ട്, സിറാത്ത് പാലം എളുപ്പത്തിൽ കടക്കാൻ സ്വലാത്ത് ചൊല്ലുക. ഇരുപത്തിമൂന്ന്, പരുഷ സ്വഭാവം പരുഷ സ്വഭാവം ഇല്ലായ്മ ചെയ്യാൻ സ്വലാത്ത് ചൊല്ലുക. ഇരുപത്തിനാല്, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ സ്വലാത്ത് ചൊല്ലുക. ഇരുപത്തഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം ലഭിക്കാൻ ശുപാർശയിൽ ഉൾപ്പെടാൻ സ്വലാത്ത് ചൊല്ലുക. സ്വലാത്തിൻ്റെ ഇരുപത്തി അഞ്ച് ഗുണങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഞാൻ ഈ പറഞ്ഞത്. നമ്മുടെ ഓരോ കാര്യത്തിനും വേണ്ടിയിട്ട് നാം സ്വലാത്ത് ഈ നിയ്യത്ത് വെച്ചുകൊണ്ട് ചൊല്ലിയാൽ ആ ഒരു കാര്യം തീർച്ചയായിട്ടും നമുക്ക് അള്ളാഹു ആ ഒരു കാര്യം എളുപ്പമാക്കി തരുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ഓരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ നിങ്ങൾക്ക് വരുന്ന സമയത്ത് നാരിയത്ത് സലാത്ത് ഒരു ആയിരം എണ്ണം, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സലാത്ത്, അതുമല്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള സലാത്ത് നിങ്ങൾ അള്ളാഹുവിലേക്ക് ഒന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത്ര സലാത്ത് എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ് ഞാൻ ചൊല്ലുന്നത് എന്ന് ഒരു ഉദ്ദേശം വെച്ചുകൊണ്ട് ചൊല്ലിക്കോളി. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിന് അള്ളാഹു നിങ്ങൾക്ക് ഒരു എളുപ്പം, ആ ഒരു വഴി നിങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങളെ എളുപ്പത്തിൽ നല്ലൊരു വഴിയിലേക്ക് അള്ളാഹു നിങ്ങളെ എത്തിക്കുന്നതാണ്. അതുകൊണ്ട് എന്തൊരു പ്രയാസം നിങ്ങൾക്ക് വരുന്ന സമയത്തും ഒന്നും നോക്കേണ്ട, സ്വലാത്ത് അങ്ങോട്ട് ചൊല്ലിക്കോളി. ആ ഒരു കാര്യം അള്ളാഹു എളുപ്പമാക്കി തരും, ഉറപ്പാണ്. എൻ്റെയൊക്കെ അനുഭവത്തിലൂടെയാണ് നിങ്ങളോട് ഈ ഒരു കാര്യം ഞാൻ ഷെയർ ചെയ്തത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.